എന്റെ വാർത്തകൾ ലൈവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കുമായി ഇന്നൊരു പുത്തൻ സംരംഭമാണ് ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ആലംകോട് കിളിമാനൂർ റോഡിൽ ആലംകോടിനും വഞ്ചിയൂരിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് പുതിയതടം. അപ്പോൾ നമ്മുടെ സ്വന്തം പുതിയതടത്തിൽ മഞ്ചപ്ലാക്കിലാണ് ലയൺ ഫ്ലവർ മിൽ എന്ന പുത്തൻ സംരംഭം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലയൺ ഫ്ലവർ മില്ലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആദ്യം എടുത്തു പറയേണ്ടത് ഇത് ഒരു സ്ത്രീ സംരംഭകയായിട്ടുള്ള ഫസീലയാണ് ഈ ഒരു പുത്തൻ സംരംഭവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കുടുംബത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു സപ്പോർട്ടോടു കൂടി തന്നെയാണ് ഫസീല എന്ന് പറയുന്ന സ്ത്രീ സംരംഭക ഈ ഒരു പുത്തൻ സംരംഭം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്വന്തം പുതിയതടത്തിൽ മഞ്ചപ്ലാക്കിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ലയൺ ഫ്ലവർ മില്ലിന്റെ പ്രത്യേകതകൾ ഒരുപാടുണ്ട് പറയുവാനായിട്ട്. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ഉദ്ഘാടന ചടങ്ങിലേക്ക് പോവാം. ഉദ്ഘാടന ചടങ്ങിന്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കെല്ലാം പോവാം. കരവാരം ഗ്രാമപഞ്ചായത്തിന്റെയും അതേപോലെ സർക്കാരിന്റെയും എല്ലാം ഒരു സഹായത്തോടും സപ്പോർട്ടോടും കൂടിയൊക്കെ ആരംഭിച്ചിരിക്കുന്ന ഒരു പൊതു സംരംഭം തന്നെയാണ് ലയൺ ഫ്ലവർ മില്ല്. അതോടൊപ്പം തന്നെ ലയൺ ഫുഡ് പ്രോഡക്ട്സ് ഉൾപ്പെടെ ആരംഭിച്ചിരിക്കുന്നത്. കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അതേപോലെ തന്നെ നാട്ടുകാരും എല്ലാവരുടെയും ഒരു നിറസാന്നിധ്യവും സപ്പോർട്ടും എല്ലാം ഈ ഒരു ഉദ്ഘാടന വേളയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കരവാരം ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന മഞ്ചപ്ലാക്കൽ ആരംഭിച്ചിരിക്കുന്ന പുതിയ സംരംഭം തന്നെയാണ് ലയൺ ഫ്ലവർ മില്ല്. അപ്പോൾ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് കരവാരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷിബുലാൽ അവർകളാണ്. അതേപോലെ തന്നെ ഈ ഒരു ചടങ്ങിൽ സ്വിച്ച് ഓൺ കർമ്മവും ആദ്യ വിൽപ്പനയും എല്ലാം നടത്തിയിരിക്കുന്നത് കരവാരം ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ലയൺ ഫ്ലവർ മില്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്തെന്ന് വെച്ചാൽ വളരെ ഹൈജീനായിട്ടുള്ള, വളരെ വൃത്തിയായിട്ടുള്ള കഴുകി ഉണക്കി പൊടിച്ച മുളക്, മല്ലി, മഞ്ഞൾ, ഗോതമ്പ് പൊടി, അരിപ്പൊടി, അപ്പം, ഇഡലി, ദോശ മാവ് എന്നിവയെല്ലാം വളരെ മിതമായ നിരക്കിൽ തന്നെ ഇവിടെ എല്ലാവർക്കും ലഭ്യമാണ്. അതുപോലെ തന്നെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ, എന്ന് വെച്ചാൽ അത്യാധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി നിർമ്മിച്ച മെഷീനുകൾ ഉപയോഗിച്ച് ധാന്യങ്ങളെല്ലാം പൊടിച്ചു കൊടുക്കപ്പെടുന്നു. ഇവിടെ തന്നെ കൊപ്രയാട്ടി കിട്ടുന്ന ശുദ്ധമായ നാടൻ വെളിച്ചെണ്ണയും ലഭ്യമാണ്. കൂടാതെ തേങ്ങ ഹോൾസെയിലായി തന്നെ ലയൺ ഫ്ലവർ മില്ലിൽ കൊടുക്കപ്പെടുന്നുണ്ട്. നൂറ് ശതമാനവും ഹൈജീനായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ തന്നെയാണ് ഈ ഒരു കഴുകി ഉണക്കി പൊടിച്ച മുളക്, മല്ലി, മഞ്ഞൾ, ഗോതമ്പ് പൊടി, അരിപ്പൊടി, അപ്പം, ഇഡ്ഡലി, ദോശ മാവ് എന്നിവ ലയൺ പ്രോഡക്ട്സ് എന്ന ഒരു ബ്രാൻഡിൽ തന്നെയാണ് ഇവിടെ മനോഹരമായിട്ട് പാക്ക് ചെയ്ത് വിൽപ്പന ചെയ്യുന്നത്. അതും വളരെ മിതമായിട്ടുള്ള റേറ്റിൽ തന്നെയാണ് വിൽപ്പന നടത്തുന്നത്.
കരവാരം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നല്ലൊരു അഭിമാനകരമായ ഒരു ദിവസമാണ്. കാര്യം നമ്മുടെ പഞ്ചായത്തിൽ ഏറ്റവും ആധുനിക രീതിയിലുള്ള ഒരു ഫ്ലോർ മില്ലിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുണ്ട്. കാര്യം എൻ്റെ ഒന്നാമത് നമ്മുടെ നിയറസ്റ്റ് വാർഡിൽ, നമ്മുടെ കരീം മെമ്പറിൻ്റെ വാർഡിലാണ് ഈ ഒരു പദ്ധതി വന്നേക്കുന്നത്. പി എം ജി പി വഴി ജി പി വൈ വഴി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെയും പഞ്ചായത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടി ഒരു വലിയ പദ്ധതി നമ്മളെ പഞ്ചായത്തിലൊരാൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള വ്യവസായ സംരംഭങ്ങളിൽ തുടങ്ങാനായിട്ട് കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വരണമെന്നുള്ളൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്. നമ്മളെ വ്യവസായ വകുപ്പും നമ്മളെ ബ്ലോക്കും എല്ലാം അതിനുവേണ്ടി വളരെ സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ആൾക്കാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ പുതിയ വ്യവസായ സംരംഭങ്ങളിലേക്ക് തിരിയട്ടെ. അതോടൊപ്പം ഈ വ്യവസായം തുടങ്ങാനായി വളരെ ചങ്കൂറ്റത്തോടെ ഇറങ്ങിയ നമ്മുടെ ഇതിൻ്റെ പ്രൊപ്പറേറ്ററായ ഫസീല മാഡത്തിനും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു വളരെ വലിയ സംരംഭമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
ഈ ലയൺ ഫ്ലവർ മില്ലിനെ സംബന്ധിച്ചോളം ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ മുളക്, മല്ലി, അതുപോലെ റൈസ്, അരി പൊടിച്ചതും അതുപോലെ ഓയിൽ, എണ്ണ ഉൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളും വെച്ചുകൊണ്ടുള്ള ഒരു മാതൃകപരമായ ഒരു വ്യവസായമാണ് ഇവിടെ കച്ചവട കേന്ദ്രമാണ് തുടങ്ങിയിരിക്കുന്നത്, ചെറുകിട സംരംഭം. ഈ സംരംഭത്തെ സംബന്ധിച്ചോളം നമുക്കറിയാം, ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാം സഹകരണം ഉണ്ടാവണം. തീർച്ചയായിട്ടും ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ മറ്റുള്ളവർക്കൊരു മാതൃക കൂടിയാവണം. കാര്യം നമുക്കറിയാം, തൊഴിൽ ഇല്ലാതെ കിടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് നമുക്കറിയാം വിദേശത്തൊക്കെ നിൽക്കുന്നവരെല്ലാം നാട്ടിലെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തെങ്കിലും സംരംഭം തുടങ്ങി അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മാർഗമാണ് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംരംഭങ്ങളെന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സ്വയം തൊഴിൽ സംരംഭം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നെൻ്റെ വാർഡിൽ ഒരു വനിതയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യവസായ വകുപ്പിൻ്റെ സഹകരണത്തോടു കൂടി ഇന്നൊരു സ്വയം തൊഴിൽ സംരംഭക യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. ലയൺ ഫ്ലവർ മിൽസ് എന്നൊരു സ്ഥാപനം ഇന്ന് പള്ളിമുക്കിനും പുതിയ തടത്തിനും ഇടയിലായി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കരവാരം ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യ പ്രസിഡന്റ് വി ശിബുലാൽ അവർകളാണ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. വ്യത്യസ്ത ഇനത്തിലുള്ള ശുദ്ധമായി പരിശുദ്ധമായി കഴുകി വൃത്തിയാക്കി എടുത്ത് പൊടിച്ചെടുക്കുന്ന ധാന്യങ്ങളുടെ ഒരു വലിയ ശേഖരം തന്നെ ഈ സ്ഥാപനത്തിലുണ്ട്. ശുദ്ധമായ വെളിച്ചെണ്ണ മുതൽ തുടങ്ങി ഭക്ഷ്യസാധനങ്ങളുടെ ധാന്യ വിഭവങ്ങളെല്ലാം ഇവിടെ ശുദ്ധീകരിച്ച് പൊടിച്ച് വിതരണം ചെയ്യുന്ന, പാക്ക് ചെയ്ത് വിതരണം ചെയ്യുന്ന ഒരു സംരംഭക യൂണിറ്റാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു സ്വയം തൊഴിൽ സംരംഭക യൂണിറ്റ് വരുന്നതിന് കഴിവിൻ്റെ പരമാവധി പഞ്ചായത്തും വാർഡും എത്രത്തോളം അവരെ സഹായിക്കാൻ പറ്റൂ അത്രത്തോളം നമ്മൾ എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടാണ് ഇങ്ങനൊരു സ്ഥാപനം ഇന്നിവിടെ പ്രാരംഭം കുറിക്കുന്നത്. ഈ സ്ഥാപനത്തിനുള്ള വിജയത്തിന് വേണ്ടി എല്ലാവരുടെ സഹകരണവും പിന്തുണയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഉല്ലാസ് മെമ്പർ സൂചിപ്പിച്ചതുപോലെ സർക്കാർ ജോലിയിൽ മാത്രം ആശ്രയിച്ചിരിക്കാതെ സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ഓരോരുത്തരും മുന്നോട്ട് വരണം. അതിനെല്ലാ പിന്തുണയും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്.
ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതിനോടൊപ്പം തന്നെ ഈ നാട്ടുകാരാണ് ഈ സംരംഭം വിജയിപ്പിക്കേണ്ടത്. ഈ നാട്ടുകാർ മുൻകൈ എടുത്ത് തന്നെ ഈ സംരംഭം വിജയിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ലയൺ ഫ്ലവർ മില്ലിനും ലയൺ ഫുഡ് പ്രോഡക്ട്സിനും നമ്മളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും പൂർണ്ണമായ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ സ്പോട്ട് മറക്കണ്ട. സ്പോട്ട് നമ്മുടെ ആലങ്കോട് കിളിമാനൂർ റോഡിൽ നമ്മുടെ പുതിയ തടത്തിൽ മഞ്ചപ്ലാക്കലാണ് Lion Flour Mill and Lion Food Products എന്ന് പറയുന്ന സംരംഭം, പുത്തൻ സംരംഭം, ഒരു സ്ത്രീ സംരംഭക കൂടിയായിട്ടുള്ള ഫസീല ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കൊപ്പം തന്നെ ലയൺ ഫ്ലവർ മില്ലിൻ്റെ കോൺടാക്ട് നമ്പറും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ലയൺ ഫ്ലവർ മിൽ എന്ന പുത്തൻ സംരംഭത്തിന് എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.